ഏതൻ എന്റെ ഫ്രണ്ട് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് കളിക്കാൻ പോകുന്നത് ഈർക്കിലിക്കളി. ഫ്രണ്ട്സ്, ഐശ്വര്യമായിട്ട് നമുക്ക് ദേന്റെ കൊടുത്തേക്കാം.
ഞാൻ ഇടാം, ഞാൻ ഇടാം, ഞാൻ ഇടാം. ഞാൻ സെക്കൻഡ്.
ഞാൻ തേർഡ്. ആ ബെസ്റ്റ്.
ആ, എടാ, ഇതെടുക്കടാ, ഇത് ഇതുണ്ട്.
ഇങ്ങനെ എടുക്കാൻ പറ്റൂ.
ഇത് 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 സെക്കൻഡ് മുട്ടല്ലേ?
ചിക്കൻ ബനാന എടുക്ക്. ചിക്കൻ ബനാന.
ഓ, അടി ഇതെടുക്ക്. ഇതെല്ലാം എടുത്തോണ്ട് പോയില്ലോടി.
ബനാന.
ഇതെങ്ങനെ സാധിക്കും? സൂപ്പർ കളിയടാ. ഓ, എല്ലാം എടുത്തോണ്ട് പോന്നോ?
ഓ, ഇതെങ്ങനെ നീ എടുക്കും?
എടാ, ലാസ്റ്റത്തെ തട്ടിയാ മതി.
ആ, അനങ്ങി. തോറ്റുപോയേ.
ഒന്ന്, രണ്ട്, എഴുപത്, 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 എഴുപത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, എഴുപത് പോയിന്റ്സ് ഗോ ടു.
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എഴുപത്. കണ്ട, ഞാൻ പറഞ്ഞില്ലേ? ആടാ, ആണ്ട്രാ, ഇത് അതൊക്കെ എടുക്കത്തില്ല.
അത് എടുക്കാം, അത് എടുക്കാന്ന്.
അതെടുക്കാന്ന്, അതെടുക്കാന്ന്.
അടിയിൽ ഒരു ടച്ച് അങ്ങനെ ചിരിച്ചു.
പക്ഷെ ഇത് തട്ടൂടാ. എടാ, നീ ഇത് ഇങ്ങോട്ട്, ഇത് ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിയിട്ട് വലിക്കടാ.
എഫ്രാനെ സിമ്പിൾ ആയിട്ട് ഒരെണ്ണമുണ്ട്, നീ നോക്കി കളിച്ചേ.
അതെ, സിമ്പിളായിട്ട്. എടാ, നീ ഇത് ഇച്ചിരി ഇങ്ങോട്ട് മാറ്റിയിട്ട് വലിക്ക്.
അതൊന്നും അല്ല എടാ, ചുമ്മാ വലിക്കണ്ട എടാ. അപ്പൊ കാണിച്ച കണ്ട് ആ ബെസ്റ്റ്.
ഇതിങ്ങനെ പൊക്കി വിടണമെന്ന് തോന്നുന്നു.
എടാ എഫ്രാനെ, ഞങ്ങള് പറഞ്ഞ കേട്ടല്ലേ? ഓ ഫ്രൻ എഫ്രാന് പത്ത് പോയിന്റ്. ഓ, അനങ്ങി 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 അനങ്ങി, ഇത് അനങ്ങി.
ആ, എന്റെ ഇത് ഇവിടെ ഇത് കിട്ടിട്ടോ, അനങ്ങി അനങ്ങി. അതിന് പത്തേ ഉള്ളൂ.
അപ്പോ.
ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എഫ്രാന് കിട്ടിയിരിക്കുന്നത് ten points. Next next patient
അതെ, ഒരു ഹോസ്പിറ്റലാണിത്.
Ajesh.
അജേഷ് പനിയാണോ ചുമയാണോ?
ഈർക്കിലി ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ. ഇത് കൈ കൊണ്ട് എടുക്കാമോ? ഇല്ല.
അജേഷിന് മുപ്പത് പോയിന്റ് ആണ്. അനങ്ങി അനങ്ങി അനങ്ങി.
അനങ്ങി.
ഫ്രണ്ട്സ്, അജേഷിന് കിട്ടിയിരിക്കുന്നത് മുപ്പത് പോയിന്റ് ആണ്. അടുത്ത ആരാ?
അടുത്ത ഞാൻ, അടുത്ത ഞാൻ. എനിക്കറിയാം. അറുപത്,
എനിക്ക് എൺപത് പോയിന്റ് കിട്ടിയാ ഞാൻ ജയിക്കും അല്ലേ?
എൺപത് പോയിന്റിനാണോ?
ഏ, ഇത്
ഔട്ടായി ഔട്ടായി.
ജോഹാന് കിട്ടിയിരിക്കുന്ന വില്ല പോയിന്റ് ആണ് സീറോ.
പെനാൽറ്റി ജോഹാന്.
ഒന്നും കിട്ടിയില്ല.
ഒരെണ്ണം പോലും ഇതിന്റെ മണ്ടയ്ക്ക് കണ്ടില്ല.
Oh, that is a brilliant moment.
നീ എന്നാ കുത്തി കയറ്റി വന്നു. അതെ.
Three two one start.
ഒന്നുമില്ല ഒന്നുമില്ല. ഇത് ഇതിന്റെ മണ്ടയ്ക്ക് ഒരെണ്ണം. ഞാനും മാനും സെയിം.
മാനുവലിനും വിജയകരമായിട്ട് കിട്ടിയിരിക്കുന്ന സീറോയാണ്.
ഗൈസ്, ഇവിടെ നോക്കൂ, മാനുവൽ താണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. അത് കൊള്ളാം.
ഞാൻ ഇടാൻ പോവാണ്.
ഗൈസ്, മാനുവലിനൊന്നും കിട്ടിയില്ല. അപ്പൊ മാനുവൽ താണ്ടി ഇവിടെ ഇരിപ്പുണ്ട്.
അടുത്ത ഇടാൻ പോകുന്ന വിജയകരമായ ഞാനാണ്.
യെസ് ഗൈസ്, ഇപ്പൊ തന്നെ ഔട്ട് ആവുകയാണ്. ഓ, ഒരുത്തനെ അടിച്ചിട്ട് ഈ ചെരുപ്പ് കൊണ്ട് വേണ്ട.
ഓ,
അവിടെ ഇതാ ഇതെടുക്ക്.
ചിക്കൻ ബനാന
കണ്ടത്തിലോട്ടൊക്കെയാ എടുത്ത്. ഞാൻ കണ്ടല്ലോ. കണ്ടാ, അതെടുക്ക്. ജോഹൻ എടുത്താണോ? നിക്ക് നിക്ക്. Chicken banana. Sorry. Out. ഏതിനെ ഔട്ടഡ്. യെസ്. എത്ര പോയിന്റ് ഉണ്ട് ജോഹൻ? ആ. അയ്യേ.
എത്രയോ? ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറ് ഏഴ്.
ഗൈസ്, ഏതിന് കിട്ടിയിരിക്കുന്നത് എഴുപത് പോയിന്റ് ആണ്.
എഴുപത് പോയിന്റ് ആണ്. ഫ്രണ്ട്സ്, എനിക്കും ദയാനും ഏഴാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു മാച്ച് കൂടി വെക്കാൻ പോവാണ്. എനിക്കും ദയാനും ഏഴ് എഴുപതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒന്നുകൂടി കളി കളിക്കാൻ പോവാണ്.
മനസ്സിലേ ഏതാണ് വരുന്നത്? വരണ്ട.
ത്രീ
ഏതാ കഴിയുമ്പോ പറയണേ. ഞങ്ങൾ കൊട ഇങ്ങനെ
ത്രീ ടു
ഞാനവിടെ കൊട. ഞാനല്ല, മാനില്ല മാനില്ല. നീ എന്നെ എടുത്തു തന്നെ. അതെ, നീ എടുത്തു തന്നെ. ഓ, ടെക്നോളജിയാ.
ആ, ഇതാണോ ടെക്നോളജിയാ?
പുത്തൻ ടെക്നോളജിയാ. പൊട്ടിച്ചതാണ് നിങ്ങളുടെ ടെക്നോളജി.
ഫ്രണ്ട്സ്, അപ്പൊ എനിക്ക് കിട്ടേക്കുന്ന ടു ഹൺഡ്രഡ് ആണ്.
ഇരുന്നൂറ്.
ഗ്രാനി കളിക്കാൻ പറ്റിയ സാധനം.
ഇത് മൊത്തം ചെയ്തോ?
ഗ്രാനി കളിക്കാൻ പറ്റിയ സാധനം.
മാനില്ല, ഇതിന് ഫുള്ള് കൂടി
ഞാനാണ് ഇടാൻ പോകുന്നത്.
കൂടി സത്യം ഇരുന്നൂറ് പോയിന്റ്. പിന്നെ അണ്ട് ഏതിനേത്?
അനങ്ങി അനങ്ങി. അപ്പൊ അപ്പു ജയിച്ചിരിക്കുന്നു.
ഫ്രണ്ട്സ്, ഈ ഏതിന് കിട്ടിയിരിക്കുന്ന രണ്ട് പോയിന്റ്സ് ആണ്.
ഇരുപത് പോയിന്റ് ആണ്, ഇരുപത് പോയിന്റ് ആണ് കിട്ടിയിരിക്കുന്നത്.
ഞാനാണ്
ഇതിനകത്ത് ജയിച്ചിരിക്കുന്ന അപ്പു ദയാനാണ്.
Two one start. Up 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 up.
ഔട്ടായി ഔട്ടായി ഔട്ടായി.
ഔട്ടായി.
കളി.
One start.
Ready, one two.
Three two one start. Out.
അടുത്ത
One start. Up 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 up.
ഞാൻ
Three
ഒരു മിനിറ്റ്, ഒരു minute.
three two one start. പോയി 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 പോയി. എനിക്കൊന്ന് എടുക്കട്ടെ. Two one start.
അമ്പത്തൊന്ന്, അമ്പത്ത്, അമ്പത്,
നാപ്പത്തിരണ്ട്, നാപ്പത്തി
അമ്പത്.
ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അടിക്കുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അടിക്കുക.